ഇസ്രയേൽ ഇറാനെ ആക്രമിക്കുന്നത് മുസ്ലിം രാജ്യങ്ങളായ സിറിയയുടെയും ഇറാഖിന്റെയും മുകളിലൂടെ ആണെങ്കിൽ പോലും ഇവിടെ കേരളത്തിലെ സുഡാപ്പികളുടെ അവരുടെ വിഷമം തീർക്കുന്നതാകട്ടെ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾക്ക് സോഷ്യൽ മീഡിയ പേജുകൾ വഴിയും അതുപോലെ അവരുടെ മെസ്സഞ്ചറുകളിൽ തെറിവിളിച്ചുമാണ്. ഇസ്ലാമിക രാഷ്ട്രമായ ജോർദാൻ ഇസ്രയേലിന് നേരിട്ട് പിന്തുണ നൽകുന്നു. ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക ഒന്ന് വിരൽ ഞൊടിച്ചാൽ എന്തിനും റെഡിയായി നിൽക്കുന്ന ഇസ്ലാമിക രാഷ്ട്രമാണ് പാകിസ്ഥാൻ. അപ്പോൾ ശരിക്കും സുഡാപ്പികൾ തെറി വിളിക്കേണ്ടത് ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്കും ഇസ്രയേലിനും പിന്തുണ നൽകുന്ന ഗൾഫ് അറബ് മുസ്ലിം രാജ്യങ്ങളെ അല്ലേ എന്ന ചോദ്യമാണിപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകനായ ജിതിൻ ജേക്കബ് ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഒന്ന് നോക്കാം. ഇസ്ലാമിക രാജ്യങ്ങളെ സൈനിക താവളങ്ങളിൽ നിന്ന് പറന്നുയർന്ന് ഇറാനു ചുറ്റുമുള്ള ഇസ്ലാമിക രാജ്യങ്ങളുടെ വ്യോമപാത ഉപയോഗിച്ച് ഇസ്ലാമിക രാജ്യമായ ഇറാനിൽ തീമഴ പെയ്യിച്ച അമേരിക്കയും ഇറാൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവിടുന്ന ഡ്രോണുകളും മിസൈലുകളും തകർക്കുന്നത് മുസ്ലിം രാജ്യമായ ജോർദാൻ. ഇസ്രയേൽ ഇറാനെ ആക്രമിക്കാൻ പോകുന്നത് മുസ്ലിം രാജ്യങ്ങളായ സിറിയയ്ക്കും അതുപോലെ ഇറാഖിന് മുകളിലൂടെ. ഇതൊക്കെ ആണെങ്കിലും കേരളത്തിലെ സുഡാപ്പികൾ അവരുടെ വിഷമം തീർക്കുന്നത് ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ സോഷ്യൽ മീഡിയ പേജുകളിലും മെസ്സഞ്ചറുകളിലും. അല്ല കോയ, ഗൾഫിലെ എല്ലാ ഇസ്ലാമിക രാജ്യങ്ങളിലും അമേരിക്കയുടെ സൈനിക താവളങ്ങളുണ്ട്. ഏകദേശം 40,000 അമേരിക്കൻ സൈനികർ ഗൾഫിലെ അമേരിക്കൻ സൈനിക താവളങ്ങളിലുണ്ട് എന്നതാണ് കണക്ക്. അമേരിക്കയുടെ കോളനിയായി ഗൾഫ് നാടുകൾ മാറിയെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്ക് തങ്ങളുടെ സൈനിക താവളങ്ങൾ നൽകാൻ മറ്റൊരു ഇസ്ലാമിക രാജ്യമായ പാകിസ്ഥാനും തയ്യാർ. ഇസ്ലാമിക രാഷ്ട്രമായ ജോർദാൻ ഇസ്രയേലിന് നേരിട്ട് പിന്തുണ നൽകുന്നു. ഇസ്രയേലിന് പരോക്ഷ പിന്തുണയുമായി ഇസ്ലാമിക രാജ്യമായ ഈജിപ്തും സിറിയയും. അപ്പോൾ നിങ്ങൾ ശരിക്കും തെറി വിളിക്കേണ്ടത് ഇറാനെ ആക്രമിക്കാൻ അമേരിക്കയ്ക്കും ഇസ്രയേലിനും പിന്തുണ നൽകുന്ന ഗൾഫ് അറബ് മുസ്ലിം രാജ്യങ്ങളെയല്ലേ? ഒരു ഇസ്ലാമിക സൈന്യ സഖ്യം ഉണ്ടാക്കി ഇസ്രയേലിനും അമേരിക്കയ്ക്കും തകർക്കേണ്ടതിന് പകരം തന്നെ ഒരു ഇസ്ലാമിക രാജ്യമായ ഇറാനെ ആക്രമിക്കാൻ കൂട്ടുനിൽക്കുന്നത് നിങ്ങൾക്ക് എങ്ങനെ സഹിക്കാൻ കഴിയുന്നു? ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ സോഷ്യൽ മീഡിയ പേജിൽ പോയി ഇങ്ങനെ മോങ്ങാതെ ഗൾഫിലെയും അറബ് നാടുകളിലെയും രാജാവിനെയും റാണിയെയും പോയി തെറിവിളിച്ച് നിർവൃതി കൊള്ളുകയല്ലേ വേണ്ടത്? നിങ്ങളുടെ ഫ്രസ്ട്രേഷൻ മനസ്സിലാകും. പക്ഷെ അതിന് ജീവിക്കാൻ വേണ്ടി ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾ എന്ത് പിഴച്ചു? അമേരിക്കയെയും ഇസ്രയേലിനെയും പിന്തുണയ്ക്കുന്ന ഗൾഫ് അറബ് നാടുകളിലെ ഭരണാധികാരികളെ ചീത്ത വിളിക്കാൻ നിങ്ങളുടെ നാവ് പൊങ്ങുന്നില്ലേ? ഗൾഫിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ പൂട്ടാൻ വേണ്ടി നിങ്ങൾക്ക് ഗൾഫിൽ ഒരു സമരം നടത്തിക്കൂടെ? മുസ്ലിം ജനതയ്ക്ക് നേരെ അക്രമം നടത്താനുള്ള താവളങ്ങളായി ഗൾഫ് രാജ്യങ്ങളെ ഉപയോഗിക്കാൻ അനുവദിക്കുന്ന ഗൾഫിലെ ഭരണാധികാരികളെ അവരുടെ വഴിയിൽ തടഞ്ഞ് പ്രതിഷേധം അറിയിക്കുകയല്ലേ വേണ്ടത്? ഗൾഫിലെ നഗരങ്ങളിലും പ്രതിഷേധ ജ്വാല ഉയരട്ടെ. ഗൾഫ് രാജ്യങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് മുസ്ലിം ജനതയുടെ ചോര പുരണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അത്തരം ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കുന്നതിൽ ആഹ്വാനം ചെയ്യുന്ന സുഹൃത്തുക്കളെ, ഒരു കാര്യം പറയാതെ വയ്യ. ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾ എട്ടിന്റെ പണിയാണ് കേരളത്തിലെ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നത്. ഗൾഫിലെ ഈന്തപ്പഴവും അണ്ടിപ്പരിപ്പും മോഹിച്ച് ഇസ്രയേൽ തകർത്തു എന്ന് പറഞ്ഞ് വാർത്തകൾ കൊടുത്ത് സഹോദരങ്ങളെ, കോൾമേർ കൊള്ളിച്ചു വരുമ്പോൾ ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളികൾ ഇസ്രയേലിൽ നിന്ന് തത്സമയം വീഡിയോകൾ ചെയ്ത് ആ സന്തോഷം കെടുത്തുന്നത് എന്തൊരു കഷ്ടമാണ്. സഹോദരങ്ങളെ, നിങ്ങൾ യാഥാർത്ഥ്യം മനസ്സിലാക്കൂ. ഇറാനെ ആക്രമിക്കാൻ ഇസ്രയേലിനും അമേരിക്കയ്ക്കും കൂട്ടുനിൽക്കുന്നത് ഗൾഫ് അറബ് മുസ്ലിം രാജ്യങ്ങൾ തന്നെയാണ്. ഇസ്ലാമിക സൈനിക സഖ്യം പോയിട്ട് ഒരു പ്രതിഷേധം പോലും ഉയർത്താൻ അവർ തയ്യാറല്ല. എൻ്റെ അഭിപ്രായത്തിൽ സഹോദരങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇരുന്ന് വികാരം കൊള്ളാതെ നേരെ ഇസ്രയേലിലേക്ക് വെച്ചുപിടിക്കുക. ഇറാന്റെ പരമോന്നത നേതാവ് ഖൊമേനി അപ്പൂപ്പൻ ബങ്കറിലിരുന്ന് പേടിച്ചു വിറച്ച് പിച്ചും പേയും പറയുന്നുണ്ട്. ഇറാനിലെ സൈന്യത്തിൽ നല്ലൊരു പങ്കും ഇസ്രയേൽ ചാരന്മാരാണ്. ബങ്കറിൽ പേടിച്ചു കഴിയുന്ന ഖൊമേനി അപ്പൂപ്പൻ ആരെയും ഇപ്പോൾ വിശ്വാസമില്ല. അപ്പൂപ്പന് ധൈര്യം നൽകി നിങ്ങൾ ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുക. യഥാർത്ഥ ഇസ്ലാമാണ് എന്ന് ഗൾഫിലെ കാലുവാരികളായ ഭരണാധികാരികൾക്ക് കാണിച്ചു കൊടുക്കുക. അവസാനമായി എനിക്ക് പറയാനുള്ളത്, ഇസ്രയേലിൽ ജോലി ചെയ്യുന്ന മലയാളികളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ പോയി തെറി വിളിക്കാതെ ഒരു വിഭാഗം കോയിമേർ അമേരിക്കയും ഇസ്രയേലിനും പിന്തുണ നൽകുന്ന ഗൾഫിലെ ഭരണാധികാരികളുടെ സോഷ്യൽ മീഡിയ പേജിൽ പോയി തെറി വിളിക്കുക. ബാക്കിയുള്ളവർ നേരെ ഇറാനിലേക്ക് പോയി ബങ്കറിൽ പേടിച്ചു കഴിയുന്ന ഖൊമേനി അപ്പൂപ്പനൊപ്പം ചേർന്ന് ഇസ്രയേലിനെതിരെ യുദ്ധം ചെയ്യുക. മാത്രമല്ല, അദ്ദേഹം ഒരു പിൻകുറിപ്പും കൂടെ ഇതിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേലിനെ തെമ്മാടി രാഷ്ട്രം എന്നൊക്കെ വിളിച്ച് മത തീവ്രവാദികളുടെ വോട്ട് വാങ്ങാൻ നോക്കിയ പിണറായി വിജയനെ ഇറാനിലെ ജനത തെറി വിളിക്കുന്ന വീഡിയോ വൈറലാണ്. ഇറാനിലെ മതഭരണത്തിൽ അവിടുത്തെ ജനം തന്നെ പൊറുതിമുട്ടി നിൽക്കുമ്പോൾ അത് മനസ്സിലാക്കാതെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കാൻ പോയ പിണറായിക്ക് കിട്ടേണ്ടത് തന്നെ കിട്ടി. കേരളത്തിൽ നിന്ന് മാത്രമല്ല, വിദേശ പൗരന്മാരുടെ വരെ ചീത്തവിളി കേൾക്കാൻ ഭാഗ്യമുണ്ടായ പിണറായി സഖാവെ അങ്ങൊരു സംഭവം തന്നെ എന്നതാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. News desk Karma News.